ഇതുപോലൊരു കൊടി നിങ്ങളിതുവരെയും കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടോ ഇത് ലോകത്തിൽ തന്നെ ഇത് കവിഞ്ഞൊരു കുരുമുളക് ചെടി ഇതുവരെയും ആരും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. 85 വയസ്സുള്ള ഞാൻ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ഒരു വർഷം ഇവിടെ ഈ നഴ്സറി കൊണ്ട് ഇതിന് മണ്ട മാത്രം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പം അതിന് മുട്ടേ നീന്തേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ഏറ്റവും അധികം അല്ലെങ്കിൽ കുറച്ചധികം ചെയ്തിട്ടുള്ള ഒരു കർഷകനാണ് ടി ടി തോമസ് പെപ്പർ തകൻ. എനിക്ക് തോന്നുന്നത് നമ്മൾ തന്നെയാണ് അദ്ദേഹത്തെ ആദ്യം നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ തന്നെ ഒരുപാട് തവണ തോമസ് ചേട്ടൻ്റെ കൃഷിയിടം വന്നെടുത്തിട്ടുണ്ട്, നേഴ്സറി വന്നെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ കണ്ടെത്തലുകൾ നമ്മൾ വന്ന് നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പരിചയപ്പെടുന്ന സമയത്തും പലപ്പോഴും വിളിച്ചിട്ട് അദ്ദേഹത്തെ ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ തൈകൾ ലഭ്യമാകുന്നില്ല എന്ന് പലരും എന്നെ വിളിച്ച് പരാതി പറയാറുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഈ തൈകളുടെ ഷോർട്ടേജും അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ ഒരു സമയമൊക്കെ കൊണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ തോമസ് ചേട്ടനെ വിളിച്ചിട്ട് എന്താണ് തോമസ് ചേട്ടാ പുതിയ അറിവുകളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ ഒരുപാട് തൈകളുണ്ട്, കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്, അതൊക്കെ വന്ന് വീണ്ടും ഒന്ന് ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വിശേഷങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കാൻ പോകുന്നത്. തോമസ് ചേട്ടൻ്റെ കൃഷിയിടമാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന. ഏകദേശം 80-85 വയസ്സ്, ഞാനൊരു 10-20 വർഷങ്ങൾക്ക് മുൻപാണ് തോമസ് ചേട്ടൻ്റെ ആദ്യമായി ഒന്ന് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഒരു 10-85 വയസ്സുണ്ടായി. ആ ഒരു എനർജി ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് ഈ കൃഷിയിടത്തിലൂടെ അദ്ദേഹം ഓടിച്ചാടി നടക്കുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നു. അതിനൊപ്പം തന്നെ പെപ്പർ തെക്കൻ്റെ പുതിയ കാഴ്ചകൾ, പിന്നെ പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട് പെപ്പർ തെക്കനെ പറ്റി. എങ്കിലും നിങ്ങളുടെ മുൻപിലേക്ക് അത് 1ഉം 2ഉം കായ്ച്ചു നിൽക്കുന്ന കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്.
ആദ്യം കണ്ടുപിടിച്ച പെപ്പർ തെക്കൻ 1 എന്ന് പറഞ്ഞ കുരുമുളകാണ്. അതിങ്ങനെ കൊലയായിട്ട് കായ്ക്കുന്ന 1000 മണി വരെയും വരുന്നുണ്ട്. രണ്ടാമതിപ്പം അങ്ങോട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന പെപ്പർ തെക്കൻ 2, അതിന് നല്ല ബോൾട്ട് മണി വേണ്ട 30 സെൻറ്റിമീറ്റർ മുകളിൽ തിരിക്കുന്ന നീളമുണ്ട്. ഏതാണ്ട് 45% വെയിറ്റ് തൂക്കവാശി. അപ്പം ലിറ്റർ വെയിറ്റ് ഏതാണ്ട് 700 750 വരെയും വരുന്നുണ്ട്. അതിൻ്റെ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും പുറത്തും വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ
തോമസ് ചേട്ടാ, നമ്മുടെ ഇപ്പോൾ പല കർഷകരും പറയുന്ന ഒരു കാര്യമുണ്ട്, മറ്റ് ഇനങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ പെപ്പർ തെക്കൻ 1 ആണെങ്കിലും 2 ആണെങ്കിലും നമുക്ക് ഒരുപാട് ആദായം കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയാനുള്ള കാരണം എന്നത്?
ആദായം കിട്ടുമെന്ന് പറയാൻ ഇതിനെ ഉൽപ്പാദനക്ഷമതയിൽ ഏറ്റവും മികച്ച ഇനമാണ് ഈ രണ്ടും. ഇത് പെപ്പർ തെക്കൻ 1 എന്ന് പറയുന്നത് 1000 മണി വരെ ഒരു കുലയിലുണ്ടാകുന്നു, നന്നായിട്ട് പരിചരിക്കുകയാണ്. 2-ൻ്റെ കാര്യത്തിൽ അതിലും മെച്ചമാണ്.
പറഞ്ഞില്ലേ, 35 സെൻറ്റിമീറ്റർ വരെ നാട്ടിൻപുറത്ത് അതിൻ്റെ തിരിയുടെ നീളം വന്നിട്ടുണ്ട്. ഗോൾഡ് മണി ലിറ്റർ വെയിറ്റ് ആണെങ്കിൽ ഏതാണ്ട് 700 750 വരെയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും പിന്നെ രോഗപ്രതിരോധ ശേഷി എല്ലാ ഗുണങ്ങളുമുണ്ട് ഇതിന്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിരിക്കുന്ന ശാസ്ത്രജ്ഞർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹെക്ടറിന് 8600 കിലോയാണ്. പക്ഷേ ഈ എറണാകുളത്തൊക്കെ ഇത് കൃഷി ചെയ്തിട്ട് ഇതിൻ്റെ 4 ഇരട്ടി വിളവ് കിട്ടുന്നുണ്ട്. ഇതാ പെപ്പർ തെക്കൻ വണ്ണെന്ന് പറയുന്നത്. ഇതിലൊരു തിരിയേൽ ഒരു 100 ബ്രാഞ്ചുകളുണ്ടാവും. ഓരോ ബ്രാഞ്ചിലും 8ഉം 10ഉം മണികൾ, അങ്ങനെ 1000 മണി വരെയും ഒരു തിരിയേലുണ്ടാകുന്നുണ്ട്. ഇങ്ങനെ പെപ്പർ തെക്കൻ്റെ തിരി വീഴുന്നത് ഇത് ലോകത്തിൽ ഇങ്ങനെ ഒരു കുരുമുളകില്ല, എവിടെയെങ്കിലും ഉണ്ടെന്ന് തെളിയിക്കാവോ നിങ്ങൾക്ക്? ഇത് പെപ്പർ തെക്കൻ 2 ആണ്. അപ്പം നമ്മളൊരു കണ്ടുപിടുത്തം നടത്തുമ്പം അതുകൊണ്ടാണ് ഇത് ലോകത്തിൽ തന്നെ ഇത് കവിഞ്ഞൊരു കുരുമുളക് ചെടി ഇതുവരെയും ആരും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതാണ്, ഇത് നാട്ടിൻപുറത്തൊക്കെ കരിക്കും കൊല ഒടിഞ്ഞു പോകാതെ കെട്ടിയിടുന്ന പോലെ അത്രയും ഭാരമുണ്ട് ഇതിൻ്റെ മുളക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ. ഇതിൻ്റെ വിളവെന്ന് പറയുന്നത് ഇത് കൂടിയൊരു വിളവുള്ള കുരുമുളക് ഇന്നുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. എന്തെങ്കിലും ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് നേരിട്ട് വന്ന് ഇത് കാണുകയും പഠിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് തരികയും ചെയ്യാം കൃഷി ചെയ്യാനായിട്ട്. അത്രമാത്രം ഇതിന് പ്രതിരോധശേഷിയുണ്ട്. നല്ല ഒരു മരം വളരുന്ന പോലെയാണ് അതിൻ്റെ കണ്ണിയൊക്കെ വളരുന്നത്. ഇത് മറ്റ് ചെടികളെ അപേക്ഷിച്ച് ഇത് കണ്ണി എന്ന് പറയുന്നത് ശിഖരം മരത്തിൻ്റെ ശിഖരം പോലെയാണ് ഇത് വളരുന്നതും അതുപോലുള്ള കരുത്തും. പെപ്പർ തെക്കൻ 2-ൻ്റെ മാതൃവൃക്ഷമാണിത്, ചെടിയാണിത്. ഇതേണ്ട 8 വർഷം പ്രായമുണ്ട്. നമ്മൾ അരി മുളപ്പിച്ച് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് പല വെറൈറ്റിയിലുള്ള അരികൾ മുളപ്പിച്ച്.
അപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ രീതിക്ക് പറയുന്നത് നാഗപ്പതി മെത്തേഡെന്നാണ്. ഓരോ മുട്ടിനും വേര് പിടിപ്പിക്കുന്ന ഇതാണ്. അത് കവറ് നിറച്ച് ഓരോ മുട്ടിനടിയിലും വെച്ച് ഇങ്ങനെ കമ്പി വളച്ച് കുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 8 കവറ് നിലനിർത്തി നമ്മൾ പുറകോട്ടുള്ളത് കട്ട് ചെയ്തെടുക്കും. ഇതിൻ്റെ ഒരു മിനിമം ആരോഗ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. തണ്ടിൻ്റെ ആരോഗ്യത്തിന് 8 കവറ് നമ്മൾ നിലനിർത്തണം. അപ്പോൾ അതിൻ്റെ പുറകിൽ നമ്മളിങ്ങനെ ഇനിയിപ്പോൾ ഇത് 9 കവറുണ്ട്. നമ്മൾ ഈ പുറകിൽ നിന്നുള്ള ഒരെണ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഈ കമ്പി ഊരിയിട്ട് കവർ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ തിരിച്ചു കുത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തിരിച്ചു കുത്തുമ്പം ആരോഗ്യമുള്ള ഒരു ഇതിൻ്റെ വേരിൻ്റെ ശക്തിയാണിത്. ഇത് ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഈ രീതിയിലുള്ള 7 മുതൽ 10 ദിവസം കൊണ്ട് നമുക്ക് ഈ രീതിയിലുള്ള ഒരു തയ്യ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു 15 ദിവസം വളർച്ചയായ ഒരു തൈയാണിത്. ഇതിനൊരു രണ്ടിലയും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കിത് മരത്തിൻ്റെ ചോട്ടി വെക്കാൻ സാധിക്കും. ഈ രീതിയിലാണ് നമ്മൾ തൈ ഉൽപ്പാദിപ്പിക്കുന്നതും കൊടുക്കുന്നതും.
അതിന്
60 രൂപയാണ് ഒരു തൈക്ക് നമ്മൾ ഈടാക്കുന്ന റേറ്റ്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ 60 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ അങ്ങനെ രണ്ട് റേറ്റൊന്നുമില്ല, എല്ലാവർക്കും 60 രൂപയ്ക്ക് ഒറ്റ റേറ്റിലാണ് ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ തന്നെ ഇങ്ങനെ പല എസ്റ്റേറ്റുകൾ, ഇങ്ങനെ വലിയ വലിയ തോട്ടങ്ങൾ, അവർ സാധാരണക്കാരുടെ ആണെങ്കിൽ പോലും നമുക്കൊരു 10 സെൻറ്റിൻ്റെ അകത്ത് കൃഷി ചെയ്യുന്നവൻ്റെ തോട്ടത്തിലാണെങ്കിൽ പോലും നമ്മൾ കറക്റ്റായിട്ട് അവർ നമ്മളെ വിളിച്ച് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ചോദിച്ചാൽ നമ്മൾ അതിനുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കുകയും നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണെങ്കിൽ കറക്റ്റായിട്ട് വിസിറ്റ് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനുള്ള ക്ലാസ്സുകൾ കൊടുക്കുകയും കൃത്യമായി ഒരു വളർച്ച ഇല്ലെങ്കിൽ അതിന് വേണ്ട വളങ്ങൾ, അതിൻ്റെ കൃഷി രീതികൾ, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇവിടെ അല്പം വിദ്യാഭ്യാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും സർക്കാർ ജോലിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് 85 വയസ്സുള്ള ഞാൻ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ഒരു വർഷം ഇവിടെ ഈ നഴ്സറി കൊണ്ട് ഇതിൻ്റെ മണ്ട മാത്രം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വിദ്യാഭ്യാസമുള്ളവരൊന്നും ഇപ്പോൾ ജോലി കൊണ്ട് മാത്രമല്ല, ഇതൊക്കെ ആണെങ്കിൽ അതിനെക്കാട്ടും വരുമാനവും കാര്യങ്ങളും കിട്ടുന്നൊരു മാനസിക ഉല്ലാസം, സ്വന്തം കഴിവ് വികസിപ്പിച്ചെടുക്കാം. അപ്പം അതിന് മുട്ടാൻ നിന്നേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും സർക്കാർ ജോലിയാണ് നോക്കുന്നത്.
അങ്ങനെ നമ്മൾ തൽക്കാലം ഇവിടുത്തെ കൃഷി കാഴ്ചകളൊക്കെ മതിയാക്കി ഇവിടെ നിന്ന് യാത്ര പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing from Makarakoythu.